ചിന്തിപ്പിക്കുന്ന അനേകം പ്രത്യേകതകൾ ശിവഭഗവാനിൽ നമുക്ക് കാണാം. അതിൻ്റെ അർത്ഥങ്ങൾ തേടുകയാണ് ഇന്ന് കഥയ മമ.
കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും ഹാർദവമായ സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ശിവക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് മൃത്യുഞ്ജയ ഹോമം. എന്തിനാണത് ചെയ്യുന്നത് എന്ന് ആദ്യം ഒന്ന് ചുരുക്കത്തിൽ പറയാം. എങ്ങനെയാണോ പാകമായിട്ടുള്ള ഒരു വെള്ളരി സ്വമേധയാ അതിൻ്റെ ആ ഞെട്ടിൽ നിന്ന് അറ്റു വീഴുന്നത്, അതുപോലെ എൻ്റെ പ്രാണനെ ഭഗവാനെ അങ്ങ് അങ്ങയിലേക്ക് ചേർക്കണേ എന്നാണ്. അതായത് സ്വാഭാവികമായിട്ടുള്ള ഒരു മരണം എല്ലാവർക്കും വിധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ ശക്തികൾ കൊണ്ട് മരണം സംഭവിക്കാതിരിക്കാൻ, ആ മരണത്തെ ജയിക്കാൻ ഒരു തരത്തിലുള്ള കാലത്തിൻ്റെതായിട്ടുള്ള നിയമങ്ങൾക്കല്ലാതെ മരണം സംഭവിക്കാതിരിക്കാൻ, നമ്മുടെ ജീവൻ പരമമായിട്ടുള്ള ഗതിയെ പ്രാപിക്കാനാണ് മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നത്. മൃത്യുഞ്ജയൻ എന്ന് വിളിക്കുന്നത് സാക്ഷാൽ മഹാദേവനെയാണ്. എങ്ങനെയാണ് ഭഗവാന് മൃത്യുഞ്ജയൻ എന്ന പേര് കിട്ടിയത് എന്നുള്ള കഥയാണ് നാം ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. ഇത് വളരെയധികം പ്രസിദ്ധമായിട്ടുള്ള കഥയാണ്. ഭഗവാന്റെ ഏറ്റവും പരമഭക്തനായിട്ടുള്ള മാർക്കണ്ഡേയൻ എന്ന മഹർഷിയുടെ കഥയാണ്. ഈ കഥ നമുക്കൊന്ന് ചുരുക്കത്തിൽ ആദ്യം പരിചയപ്പെടാം. അതിനുശേഷം അതിൻ്റെ തത്വാംശം എന്തെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. മൃഗണ്ഡു മദ്രുവതി എന്നുള്ള രണ്ട് താപസ ദമ്പതിമാർ ജീവിച്ചിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. നിരവധി കാലം പലതരത്തിലുള്ള ഹോമങ്ങളും പൂജകളൊക്കെ തന്നെ ചെയ്തു. പക്ഷേ ഒരു സന്താന സൗഭാഗ്യം അനുഭവിക്കാനുള്ള ഭാഗ്യം അവർക്കുണ്ടായില്ല. അവർ ഭഗവാൻ മഹാദേവനെ അതികഠിനമായിട്ട് തപസ് ചെയ്തു. ഭഗവാനെ, നല്ല വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു ഉണ്ണിയെ ഞങ്ങൾക്ക് തരണേ എന്ന് ഭഗവാനോട് അവർ യാചിച്ചു. അവരുടെ തപസ്സിൽ സംപ്രീതനായിട്ടുള്ള ഭഗവാൻ അവരെ വന്ന് അനുഗ്രഹിച്ചു. പക്ഷെ അവരുടെ കർമ്മഫലം കൊണ്ട് ഭഗവാൻ ആ വരദാനത്തെ രണ്ട് തെരഞ്ഞെടുക്കലായിട്ട് അവരുടെ മുമ്പിലേക്ക് നീട്ടി. ഭഗവാൻ അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ഒരു മകനെ തരാം, അറിവുള്ള പണ്ഡിതനായിട്ടുള്ള ഭക്തനായിട്ടുള്ളൊരു മകനെ തരാം, പക്ഷെ അവന് അല്പായുസായിരിക്കും. അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ദുർബുദ്ധിയായിട്ടുള്ള ദുരാഗ്രഹിയായിട്ടുള്ളൊരു മകനെ തരാം, അവൻ ദീർഘായുസുള്ളവനായിരിക്കും. ഏതാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന ചോദ്യത്തിന് മുമ്പിൽ ഭഗവാനോട് പറയാൻ അവർക്ക് ഒരു മടിയുണ്ടായിരുന്നില്ല. ഭഗവാനെ, അല്പായുസാണെങ്കിലും ഞങ്ങൾക്ക് ശ്രേഷ്ഠനായിട്ടുള്ള ഒരു കുമാരനെ തരണേ. അങ്ങനെയാണ് അവരുടെ മകനായി മാർക്കണ്ഡേയൻ ജനിക്കുന്നത്. മാർക്കണ്ഡേയൻ്റെ ഓരോ പിറന്നാളും ആഘോഷങ്ങളില്ലാതെയാണ് കടന്നുപോയത്. കാരണം ഓരോ വർഷം കഴിയുന്തോറും മാതാപിതാക്കൾക്ക് ഭയമാണ്. പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ ഈ മകൻ തങ്ങളെ വിട്ടു പോകും എന്നവർ ഭയപ്പെട്ടിരുന്നു.
മാതാപിതാക്കളുടെ ഈ ഒരു ഭയം മനസ്സിലാക്കിയ മാർക്കണ്ഡേയൻ അവരെ ഉപദേശിക്കുന്നുണ്ട്, ഇതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, നമ്മളൊക്കെ ജനിച്ചാൽ ഒരിക്കൽ മരിച്ചു പോകും. അതുകൊണ്ട് എനിക്ക് ഈ സ്വാഭാവികമായിട്ടുള്ള മരണഭയം ഇല്ല അമ്മേ, ഞാൻ എൻ്റെ മഹാദേവനെ പൂജിക്കാൻ തീരുമാനിക്കുന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ മഹാദേവൻ്റെ ഏറ്റവും വലിയ ഭക്തനായിട്ട് മാർക്കണ്ഡേയൻ മാറി. സദാസമയവും ശിവഭജനവും ശിവപൂജയും പഞ്ചാക്ഷര വചനവും മാത്രമായി മാർക്കണ്ഡേയൻ തൻ്റെ ബാക്കിയുള്ള ജീവിതകാലം ജീവിച്ചു തീർത്തു. അങ്ങനെ മാർക്കണ്ഡേയൻ പതിനാറ് വയസ്സ് തികയുന്ന ദിവസം വന്നു. പതിനാറ് വയസ്സ് പൂർത്തിയായിട്ടുള്ള വിധിയുടെ നിയമം അനുസരിച്ച് പതിനാറ് വയസ്സ് പൂർത്തിയായ മാർക്കണ്ഡേയനെ കൊണ്ടുപോകാനായി യമദൂതന്മാരാണ് ആദ്യം വരുന്നത്. പക്ഷേ മാർക്കണ്ഡേയൻ്റെ തപശക്തി കൊണ്ട് മാർക്കണ്ഡേയൻ്റെ അടുത്തേക്ക് പോകാൻ പോലും യമദൂതന്മാർക്ക് സാധിച്ചില്ലത്രേ. ഈ വിവരം അവർ യമരാജാവിനെ തന്നെ അറിയിക്കുന്നു. സാക്ഷാൽ യമരാജാവ് സ്വയം മാർക്കണ്ഡേയനെ കൊണ്ടുപോകാനായി ആ മാർക്കണ്ഡേയ കുമാരൻ്റെ അടുത്തേക്ക് വരുന്നു. ഇതൊന്നും അറിയാതെ, ചുറ്റും സംഭവിക്കുന്നത് എന്തൊന്നും അറിയാതെ മാർക്കണ്ഡേയൻ മഹാദേവനെ പൂജിച്ചുകൊണ്ടേയിരിക്കുന്നു. സമയം അതിക്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യമരാജാവ് യമപാശം മാർക്കണ്ഡേയന് നേരെ എറിയാണ്. ആ യമപാശം വന്ന് വീഴുന്നത് എവിടെയാണ്? മാർക്കണ്ഡേയന്റെ ദേഹത്ത് മാത്രമല്ല, മാർക്കണ്ഡേയൻ പൂജിച്ചിരുന്ന ശിവലിംഗത്തിലൂടെ ചേർത്താണ് യമരാജാവിൻ്റെ പാശം വന്ന് വീഴുന്നത്. യമരാജാവിൻ്റെ ശക്തമായിട്ടുള്ള വരിയിൽ മാർക്കണ്ഡേയ കുമാരനെ അല്ല യമരാജാവ് കണ്ടത്, സാക്ഷാൽ മഹാദേവൻ തന്നെ അവിടെ പ്രത്യക്ഷനാവുന്നു. മഹാദേവൻ യമരാജാവിനോട് ചോദിക്കുന്നുണ്ട്, താൻ കാലനാണ്, ഞാൻ കാലകാലനാണ്, എൻ്റെ ഭക്തനെ തൊടാനുള്ള ഒരവകാശവും താങ്കൾക്കില്ല. എൻ്റെ ഭക്തന് നേരെ കാലപാശം എറിഞ്ഞ അങ്ങേ ഞാനിതാ നിഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് ഭഗവാൻ കാലനെ വധിച്ചു എന്നാണ്. ഭക്തന് വേണ്ടി കാലനെ വധിക്കാൻ തയ്യാറായിട്ടുള്ള ഭഗവാനാണ് മഹാദേവൻ. ഭക്തൻ്റെ ആയുസ്സിന് വേണ്ടി, ഭക്തൻ്റെ ക്ഷേമത്തിന് വേണ്ടി വിധിയെപ്പോലും മറികടന്ന ആളാണ് മഹാദേവൻ. ആ മഹാദേവൻ തൻ്റെ ഭക്തനായിട്ടുള്ള മാർക്കണ്ഡേയനെ അനുഗ്രഹിക്കുന്നു. പതിനാറ് വയസ്സ് നിത്യവും നിനക്കുണ്ടാവട്ടെ, നിനക്കൊരു കാലത്തും മരണം സംഭവിക്കില്ല, നീ ചിരഞ്ജീവി ആയിരിക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു എന്നാണ്. മഹാദേവന്റെ ഏറ്റവും വലിയ ഭക്തന്മാരുടെ പട്ടിക എടുക്കുമ്പോൾ എപ്പോഴും മാർക്കണ്ഡേയൻ അതിൻ്റെ അത്യുന്നത സ്ഥാനത്ത് വർത്തിക്കുന്നു. അദ്ദേഹം എഴുതിയ മാർക്കണ്ഡേയ പുരാണം ഇന്നും ഭാരതത്തിൽ നിരവധിയായിട്ടുള്ള സജ്ജനങ്ങൾക്ക് ജ്ഞാനോപദേശം ചെയ്യാനായിട്ട് നാം തിരഞ്ഞെടുക്കുന്നു. അങ്ങനെയുള്ള ആ മാർക്കണ്ഡേയ കുമാരൻ്റെ കഥയിൽ നിന്ന് കാലനെ വധിച്ച് കാലകാലനായി തീർന്ന മൃത്യുഞ്ജയനായി തീർന്ന മഹാദേവന്റെ ആ തൃപ്പാദങ്ങളിൽ സ്മരിച്ചുകൊണ്ട് ഈ കഥയുടെ തത്വാംശത്തെക്കുറിച്ച് ഒന്ന് വിചാരിക്കാം. എന്താണ് ഭഗവാൻ യഥാർത്ഥത്തിൽ ചെയ്യുന്നത്? കാലനെ ഭഗവാൻ വധിച്ചു എന്ന് പറയുമ്പോൾ യമരാജാവിനെ ഭഗവാൻ വധിച്ചു എന്ന് മാത്രം അർത്ഥമെടുക്കാതെ നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആത്യന്തികമായിട്ടുള്ള ഭയം, ഏത് ഭയം? മരണഭയം.
ആ മരണഭയത്തെയാണ് ഭഗവാൻ വധിക്കുന്നത്. യമരാജാവ് പ്രതിനിധാനം ചെയ്യുന്നത് നാം ജനിച്ച അന്ന് തൊട്ട് നമ്മുടെ മനസ്സിൽ നാം കൊണ്ടു നടക്കുന്ന ആ വലിയ ഭയമുണ്ടല്ലോ, ഞാൻ ഇന്ന് മരിക്കുമോ, നാളെ മരിക്കുമോ, എനിക്ക് നാശം സംഭവിക്കുമോ, ഈ നിരന്തരമായിട്ടുള്ള ചിന്തയാണ് ജീവിതത്തിൽ എവിടെയും എത്താതെ നമ്മളെ തളച്ചിടുന്നത്. നമ്മുടെ നാശത്തെയാണ് നാം നിരന്തരം ഭയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. ആ നാശത്തിൽ നിന്നുള്ള ഭയം, ആ നാശത്തെക്കുറിച്ച് ഓർത്തുള്ള നിരന്തരമായിട്ടുള്ള മരണം, അതിൽ നിന്നാണ് ഭഗവാൻ മൃത്യുഞ്ജയനായി നമ്മെ സംരക്ഷിക്കുന്നത്. ആ മരണമാണ് ഭഗവാൻ ഇല്ലാതാക്കി തീർക്കുന്നത്. അതുകൊണ്ട് പരമശിവഭക്തർക്കെല്ലാം തന്നെ മരണഭയം ഉണ്ടാവുകയില്ല. അവർക്കറിയാം തങ്ങളെ രക്ഷിക്കാൻ എല്ലാ സമയത്തും കാലകാലനായിട്ടുള്ള മൃത്യുഞ്ജയനായിട്ടുള്ള കൈലാസനാഥനായിട്ടുള്ള ഭഗവാനുണ്ട് എന്ന്. അതുകൊണ്ട് തങ്ങളിൽ അർപ്പിക്കപ്പെട്ടിട്ടുള്ള കർമ്മം എന്തോ അത് മരണഭയമില്ലാതെ ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. മരണഭയം എല്ലായ്പ്പോഴും നമ്മളെ പുറകിലേക്ക് പിടിച്ചു വലിക്കും. സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് പോലും ഞാനിതൊക്കെ കൊടുത്തിട്ട് എന്തിനാണ് എന്നുള്ള ചിന്ത ആത്യന്തികമായിട്ടുണ്ടാവുന്നത് മരണഭയത്തിൽ നിന്നാണ്. ആ മരണഭയത്തിൽ നിന്ന് മാറി ജ്ഞാനത്തെ, സത്യമായിട്ടുള്ള പരമ്പൊരുളായിട്ടുള്ള മഹാദേവനെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. മാർക്കണ്ഡേയൻ്റെ കഥയിലൂടെ ഭഗവാൻ ഈ ആ വലിയ തത്വം തന്നെയാണ് നമ്മളെ ഓരോരുത്തരെയും പഠിപ്പിച്ചിരിക്കുന്നത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. അടുത്തൊരു ദേവതാസങ്കല്പവുമായി അടുത്ത കഥയുമായി വീണ്ടും കഥയമമയിൽ നമുക്ക് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Sandhyadeepam.